കാരണം ഇനി ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഇവിടെ ഒരിടത്തും സ്പോട്ട് കിട്ടാണ്ടാവും. അന്ന് അവൻ പറഞ്ഞപ്പോൾ രണ്ട് വസ്തു വാങ്ങിയിട്ടാൽ മതിയായിരുന്നു. തിരുവനന്തപുരം തച്ചോട്ടുകാവ് ജംഗ്ഷനിൽ നിന്ന്, അതായത് പേയാട് കഴിഞ്ഞ് നമുക്ക് അടുത്ത് വരുന്നൊരു ജംഗ്ഷനാണ് തച്ചോട്ടുകാവ്. തച്ചോട്ടുകാവ് ജംഗ്ഷനിൽ നിന്ന് രണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ മാറിയാണ് ഞാനെന്നുള്ളത്. ഈ ജംഗ്ഷൻ്റെ പേര് മൂങ്ങോടെന്നാണ്. തച്ചോട്ടുകാവ് നിന്ന് അന്തിയൂർക്കോണം പോകുന്ന റോഡാണ്, മെയിൻ റോഡാണ്. ഈ മെയിൻ റോഡിൽ വരുന്നൊരു ജംഗ്ഷനാണ് മൂങ്ങോട് ജംഗ്ഷൻ. ഈ മൂങ്ങോട് ജംഗ്ഷനിൽ നിന്ന് തന്നെ ഇതാ അകത്തേക്ക് ഏകദേശം ഒരു എൺപത് മീറ്റർ ഇതാ ഈ ഒരു വഴി അങ്ങോട്ടേക്ക് പോകുമ്പോൾ നമുക്കൊരു മൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നേരിട്ട് ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ആ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. എന്താ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതാ താഴെ നോക്കിയാൽ നമുക്ക് മെയിൻ റോഡ് കാണാം. മെയിൻ റോഡിൽ നിന്ന് ഒരു നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. മെയിൻ റോഡെന്ന് പറഞ്ഞാൽ നമ്മുടെ തച്ചോട്ടുകാവത്ത് നിന്ന് തച്ചോട്ടുകാവുന്ന അന്തിയൂർക്കോണം പോകുന്ന റോഡാണ്, ബസ് റൂട്ടാണ്. അങ്ങനെ ഒരു മെയിൻ റോഡിൽ നിന്ന് നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. നല്ല അടിപൊളി ഒരു സ്ക്വയർ പ്ലോട്ടാണ്. മൂന്നേ മുക്കാൽ സെൻറ്റാണ് വരുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ നല്ല പെർഫെക്റ്റ് സ്ക്വയർ ആയിട്ടുള്ള ഒരു പ്ലോട്ടാണ്. ഇതിന് ചുറ്റുവട്ടത്തെല്ലാം വീടാണ്. ദാ ഇതിൻ്റെ തൊട്ടടുത്ത് താഴേക്കുള്ള രണ്ട് പ്ലോട്ടുകളിലും വീടുണ്ട്. അതുപോലെ തന്നെ മേളിലേക്ക് നോക്കുവാണെന്നുണ്ടെങ്കിലും നമുക്ക് വീടുകൾ കാണാൻ സാധിക്കും. ഈ റോഡ് മേളിലേക്ക് പോയി നമുക്ക് രണ്ടാമത്തെ പ്ലോട്ട് മുതൽ വീണ്ടും ഒത്തിരിയധികം വീടുകളുണ്ട് കേട്ടോ. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു സ്ക്വയർ പ്ലോട്ടാണ്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് നാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് നാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ തിരുവനന്തപുരം സിറ്റിയോടൊക്കെ ചേർന്ന് ചെറിയ ബഡ്ജറ്റിലൊക്കെ വീടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം തന്നെ വിളിച്ചോ. കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ താഴെ മെയിൻ റോഡാണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഇവിടെ നിന്നൊരു ഒരു എൺപത് മീറ്ററൊക്കെ നമ്മൾ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മെയിൻ റോഡിലൊക്കെ ആണെങ്കിൽ ഇപ്പോഴത്തെ ആസ്കിംഗ് പ്രൈസ് ഒരു സെൻറ്റിന് എട്ട് രൂപയ്ക്ക് പുറത്താണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇതൊരു നല്ല പ്രൈസാണ്. നമുക്കിതിനകത്തൊരു വീടൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരു നാൽപ്പത് രൂപയ്ക്കകത്തൊക്കെ തീർക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ സിറ്റിയോട് ചേർന്ന് ചെറിയ ബഡ്ജറ്റിൽ വീടുകൾ വെക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു. ഇനി തിരുവനന്തപുരം സിറ്റിയിലേക്കൊക്കെ പുതുതായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം ഇപ്പം നമ്മുടെ വിഴിഞ്ഞത്ത് നിന്ന് വിഴിഞ്ഞം കാരോട് സോറി വിഴിഞ്ഞം ബൈപ്പാസിൽ നിന്ന് വിഴിഞ്ഞത്ത് നിന്ന് കണക്റ്റ് ആവുന്ന റിംഗ് റോഡ്, അത് അവിടെ നിന്ന് വിഴിഞ്ഞം നാവായിക്കുളം പോകുന്ന റിംഗ് റോഡ് നമുക്ക് ഏകദേശം ഇവിടെ നിന്ന് അടുത്തായിട്ടാണ് മല മലയിൻകീഴ് ടച്ച് ചെയ്താണ് പോകുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് സാധ്യതകളുള്ളൊരു ലൊക്കേഷനാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്ത് എവിടെ വസ്തു വാങ്ങിയാലും നമുക്ക് ലാഭമാണ് കേട്ടോ. കാരണം ഇനി ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഇവിടെ ഒരിടത്തും സ്പോട്ട് കിട്ടാണ്ടാവും. നമുക്കൊരു മുംബൈ കണക്കൊക്കെ ഒരു ഗ്രോത്ത് ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലമാണ് തിരുവനന്തപുരം. ഇത് പറയുമ്പോൾ ഇപ്പോൾ കുറേ എണ്ണം വന്നിരുന്നും കൊണ്ട് അപ്പം കമൻ്റ് ഇടാനൊക്കെ വരും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ സേവ് ചെയ്തിരിക്കും, ഈ വീഡിയോ ഒന്നും ഡിലീറ്റ് ചെയ്യത്തില്ല. അപ്പം നിങ്ങൾ ഈ വീഡിയോ എടുത്ത് വെച്ച് കണ്ടാൽ മനസ്സിലാവും അന്ന് അവൻ പറഞ്ഞപ്പോൾ രണ്ട് വസ്തു വാങ്ങിയിട്ടാൽ മതിയായിരുന്നു. അപ്പോൾ ഈ പ്ലോട്ട് വാങ്ങിക്കോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് നാല് ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് മൂന്നേ മുക്കാൽ സെൻറ്റാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വേഗം തന്നെ പുള്ളിയായിട്ട് വിളിച്ച് ഡീലായിരിക്കും.